ഇനി നമുക്ക് റോസ് എങ്ങനെ നട്ടുപിടിപ്പിക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് മണ്ണും പിന്നെ കുറച്ച് ചവറൊക്കെ കത്തിച്ചിട്ടുള്ള ചാരത്തിൻ്റെ ഒരു കുറച്ച് പൊടിയും പിന്നെ ചെടിച്ചട്ടിയുടെ പൊട്ടിയ കഷ്ണങ്ങളും പിന്നെ കുറച്ച് fertilizer മിക്സ് എടുത്തിട്ടുണ്ട്. ഈ fertilizer മിക്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഞാൻ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ചുകൂടി നല്ലത് മണ്ണിൻ്റെ ചട്ടിയാണ്. പിന്നെ കയ്യില്ലാത്തതുകൊണ്ടാണ് പ്ലാസ്റ്റിക് ചട്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ റോസ് ചെടി എൻ്റെ കയ്യിലിരിക്കുന്നത് ഒത്തിരി നാളായി. ഞാൻ ഇതുവരെ ഇത് നട്ടിട്ടില്ല. പക്ഷേ ഇതിനും ഒപ്പം ഉണ്ടായിരുന്നൊരു plant ഞാൻ നട്ടുപിടിപ്പിച്ചു. അതിൽ പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു plant മാത്രം നടാൻ ഇച്ചിരി താമസം വന്നു. അപ്പോൾ അത് നമുക്ക് എങ്ങനെ നട്ടെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ചട്ടിയിലേക്ക് പൊട്ടിയ ആ ചെടിച്ചട്ടിയുടെ പൊട്ടിയ കഷ്ണങ്ങൾ, വേണമെങ്കിൽ ഓടൊക്കെ ഓടിൻ്റെ പൊട്ടിയ കഷ്ണങ്ങൾ ഉപയോഗിക്കാം കേട്ടോ, അതെടുത്തിട്ടിട്ടുണ്ട്. അതിന് പുറകിലായിട്ട് കുറച്ച് ചവറ് ചവറെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലുള്ള കമ്പുകളൊക്കെ ഞാനിപ്പോൾ എടുത്ത് മാറ്റുന്നത്. ഇനി മണ്ണിലേക്ക് ആ fertilizer മിക്സ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം ചെറിയ അളവിൽ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു fertilizer മിക്സിൽ ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെ എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ റോസ് നടുമ്പോൾ ഈ potting mix എടുക്കാമെങ്കിലും കമ്പ് കുത്തി നട്ടുപിടിപ്പിക്കാൻ നേരത്ത് ഇതുപോലെ fertilizer മിക്സ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ അടുത്തതായിട്ട് നമുക്ക് ഈ ചാരത്തിൻ്റെ പൊടികൾ യൂസ് ചെയ്യാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെയുള്ള ചവറുകളൊക്കെ കത്തിയതിന് ശേഷം വരുന്ന ആ മണലും ആ ചാരവും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കൂട്ടാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഈ ചാരം ചേർത്ത് കൊടുക്കുന്നത് പൂക്കളൊക്കെ നന്നായിട്ടുണ്ടാവാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചാരം ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും നിർബന്ധമുള്ള കാര്യമല്ല ചാരം. ഇനി ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പകുതി ഭാഗം മാത്രം, പകുതി വേണമെന്നില്ല, അതിന് താഴെയായിട്ട് നമുക്ക് ഈ മണൽ നിറ ഈ potting mix നിറച്ച് കൊടുക്കാം. ഈ plant ഞാൻ വാങ്ങിയിട്ട് ഒത്തിരി നാളായി. ഇതിനൊപ്പമുള്ള plant രണ്ട് പ്ലാന്റായിട്ടാണ് വാങ്ങിയത്. ഈ റോസിൽ ഒരു plant ഞാൻ നട്ട് നട്ട് വളർന്നപ്പോൾ അതിൽ പൂവൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു plant മാത്രം നടാൻ ഇച്ചിരി വൈകി. അപ്പോൾ ഇതെങ്ങനെ നോക്കാം നമുക്ക് നടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പൂവുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ നടുന്നതിൻ്റെ മുമ്പായിട്ട്.
ചട്ടി മുഴുവനായിട്ട് നിറക്കണമെന്നില്ല. ഇതിൽ കാണിക്കുന്ന അത്രയും രീതിയിൽ നിറച്ചതിന് ശേഷം നന്നായിട്ട് അമർത്തി വയ്ക്കാം. ചട്ടി മുഴുവനായിട്ട് നിറക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ആവശ്യത്തിന് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ ഒത്തിരി നിറച്ച് വെക്കരുത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇപ്പം ചൂട് സമയത്തൊക്കെ ചവറുകളും അതുപോലെ തന്നെ തേങ്ങയുടെ ചകിരിയൊക്കെ ഇട്ട് വെക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അത് നമ്മുടെ റോസിന് ഏറ്റവും അത്യാവശ്യമാണ്. തണുപ്പ് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു plant കൂടിയാണല്ലോ റോസ്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ തണലത്ത് സൂക്ഷിക്കണം. റോസിന് ശരിക്കും നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു പ്ലാന്റാണ് റോസ്. പക്ഷേ ഇപ്പോൾ ഇത് പിടിച്ച് കിട്ടുന്നത് വരെ നമുക്ക് തണലത്ത് വെച്ച് സൂക്ഷിക്കാം. അതിനുശേഷം നമുക്ക് വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റാം. അതുപോലെ വെയിൽ കൊള്ളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് രാവിലത്തെ സൂര്യപ്രകാശം കൂടുതൽ കിട്ടുന്ന സ്ഥലത്ത് വേണം റോസിന് വെക്കേണ്ടത്. അതുപോലെ ചില സമയത്തൊക്കെ കണ്ടിട്ടുണ്ടാവും റോസിൻ്റെ കമ്പുകളൊക്കെ ഒത്തിരി നീളത്തിലങ്ങ് വളർന്നു വരുന്നത്. പൂവുകളൊക്കെ ഇല്ലാതെ കമ്പ് മാത്രമായിട്ട് ഇലകളൊക്കെ ആയിട്ട് നീളത്തിൽ വളർന്നു വരുന്നത് കാണാം. അത് സൂര്യപ്രകാശത്തിൻ്റെ കുറവ് കൊണ്ടാണ്. തണലത്ത് വെക്കുമ്പോഴാണ് അങ്ങനെ വളർന്ന് നീണ്ട് വളർന്നു വരുന്നത്. അപ്പോൾ നമ്മൾ വെയിലുള്ള സ്ഥലത്താണ് കൂടുതലും റോസ് വെക്കേണ്ടത്. എന്ന് വെച്ചിട്ട് വളരെ തീവ്രമായിട്ടുള്ള വെയിൽ കൊള്ളുന്ന സ്ഥലമല്ല, രാവിലത്തെ വെയിൽ നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്ത് റോസ് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഞാൻ ഇതിന് മുമ്പ് വാങ്ങിയൊരു ഇതിൻ്റെ ഒപ്പം വാങ്ങിയൊരു പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു നേരത്തെ. ആ ഒരു ചെടിയാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിൽ തന്നെയാണ് നട്ട് വളർത്തിയത്. ഇത് ദേ ഒരു പൂവ് ഇട്ടിട്ടുണ്ട്. ഒരു പൂ വന്ന് പോയതാണ്, ഇപ്പം അടുത്ത പൂവാണ് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് വളർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊരു റെഡ് കളറായിരുന്നു കേട്ടോ. മറ്റേത് യെല്ലോവും ഇത് റെഡും ആയിട്ടാണ് ഞാൻ വാങ്ങിയത്. രണ്ട് പ്ലാന്റാണ് വാങ്ങിയത്. ഇതിൻ്റെയും ചുവട്ടിൽ ഞാൻ ചവറുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വേനൽ സമയത്ത് തണുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ അങ്ങനെ ചവറ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.